പേരക്കുട്ടികളുടെ സംരക്ഷണം നിയോഗം പോലെ ഏറ്റെടുത്ത ഒരു അമ്മമ്മ. വാർദ്ധക്യമോ ഇല്ലായ്മകളോ അവർക്കതിനു തടസ്സമായില്ല. അമ്മയും അച്ഛനുമില്ലാത്ത കുട്ടികളുടെ ജീവിതത്തിൽ സ്നേഹത്തിന്റെ പ്രകാശം നിറയ്ക്കാൻ സഹനത്തിന്റെ വഴിയേ നടന്ന ആ അമ്മമ്മയുടെ ജീവിതമാണ് പി സുരേന്ദ്രന്റെ അമ്മമ്മ എന്ന അനുഭവക്കുറിപ്പ്. വിധവയാണ് അമ്മമ്മ. 3 പേരക്കുട്ടികളാണ് അമ്മമ്മയ്ക്ക്. മൂന്നാമത്തെ പേരക്കുട്ടിക്ക് 2 വയസ്സുള്ളപ്പോഴാണ് കുട്ടികളുടെ അമ്മ മരിക്കുന്നത്. മദ്യപാനിയായ അച്ഛൻ കുഞ്ഞുങ്ങളെ അനാഥരാക്കി എങ്ങോട്ടോ പോയി. അമ്മയില്ലാത്ത കുട്ടികളെ ആ സങ്കടം അറിയിക്കാതെ നെഞ്ചോട് ചേർത്താണ് വളർത്തേണ്ടതെന്ന് അമ്മമ്മയ്ക്കറിയാം. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഒറ്റയ്ക്ക് കഴിയാത്തതുകൊണ്ടും അവരുടെ പഠനത്തെക്കുറിച്ച് പ്രതീക്ഷകളുള്ളതുകൊണ്ടും അമ്മമ്മ പേരക്കുട്ടികളെ സൗജന്യ ഹോസ്റ്റൽ സൗകര്യമുള്ള സ്കൂളിൽ ചേർത്തു. കുട്ടിയെ ഹോസ്റ്റലിൽ ചേർത്ത് മടങ്ങുമ്പോൾ അമ്മമ്മ ഏങ്ങിക്കരയുന്നുണ്ടായിരുന്നു. ഹോസ്റ്റലിൽ കുട്ടിയെ കാണാൻ അമ്മമ്മ ഇടയ്ക്ക് ചെല്ലും. തുണിസഞ്ചിയിൽ നിന്ന് പിന്നിക്കീറിയ പേഴ്സ് പുറത്തെടുത്ത് കണ്ണീരു വീണു നനഞ്ഞ ചില്ലറത്തുട്ടുകൾ അമ്മമ്മ അവനു കൊടുക്കും. കുട്ടികൾ വളരുകയാണ്. വർണ്ണത്തിളപ്പിന്റെ ലോകം വളരെ പെട്ടെന്ന് അവരെ മാറ്റിമറിക്കാം. ജീവിതം മുഴുവൻ, പ്രത്യേകിച്ചും അവസാന നാളുകൾ കൊച്ചുമക്കളുടെ ജീവിതം കരുപിടിപ്പിക്കാൻ കഷ്ടപ്പെടുന്ന അമ്മമ്മ നടന്നു തീർത്ത സഹനത്തിന്റെ വഴികൾ കാലക്രമത്തിൽ കുട്ടികൾ ഓർക്കണമെന്നില്ല. അമ്മമ്മയുടെ നിറമങ്ങിയ സാരിയും ശോഷിച്ച രൂപവും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം കാലം അവരെ മാറ്റിമറിക്കും. അന്നേരം അമ്മമ്മയുടെ കണ്ണീര് കണ്ണുകളിൽ നിന്ന് പിൻവാങ്ങുമായിരിക്കും. പാദങ്ങളിലെ വിള്ളലുകളിലൂടെ ചോരയായി എന്ന് ലേഖകൻ എഴുതുന്നു. അമ്മമ്മയെക്കുറിച്ച് ആലോചിക്കാനേ വയ്യ എന്ന ലേഖകന്റെ വേവലാതിയോടെ ഓർമ്മക്കുറിപ്പ് അവസാനിക്കുന്നു.